அந்த சக்கை தான் போடணும். அந்த சக்க
அது மேலே ஃபஸ்ட் இருக்குதுல்ல, அதான்.
உன்னால முடியாது தம்பி.
அதுக்கு மேலையா?
ஆ, உன்னால முடியுமா?
ம்.
எப்படி ஏறும்? நீ ஒன்று ஏறி பார்க்கட்டும் நானே.
எனக்கு தெரியாது.
പിന്നെ எது எப்படி போடு? அது கத்தி கொடுத்தா போடுமா?
ஆ, கத்தியா?
கத்தி இனி ഒന്ന് ஏறி பார்க்கட்டும்.
ஆ ஆ வா, எனக்கு ஏற முடியும்.
அப்படி அத்தனை உயரத்துக்கு കയറണം.
ஆ.
ഇത് അമ്മമ്മക്ക് ഇട്ട് കൊണ്ട് പോയിക്കൂടി. തോട്ടിണ്ടോ നോക്കിക്ക്, തോട്ടിണ്ടോ നോക്കിക്ക്.
தோட்டியா?
ആ,
தோட்டினா?
തോട്ടിന്ന് പറഞ്ഞാല് അറിയില്ല. ഏ
நான் ஏற்றி விட்டேன்னா அந்த சக்கையை வேணா பறிச்சிடுவேன்.
നീയാ?
ஆமாம்.
ആ, ആമയല്ല മൊയല്.
ம்.
നമ്മ വീട്ടിലെ ചക്കയാണ് നിൽക്കുന്നത് അല്ലേ? എന്താക്കൂ, എങ്ങനെ ഇപ്പം അത് പറിക്കുക? തോട്ടിയില്ല.
തോട്ടിണ്ടെങ്കിൽ നടക്കൂലേ?
அந்த புதுசு வீட்டில் கொஞ்சம் வேலை இருக்குது, நீ வரியா?
நம்ம பாவம் வர சொல்லுது.
ഗൈസ്, ദിവസങ്ങൾക്ക് ശേഷം നാളെ ഉമ്മാക്കൊരു തുണ വരാൻ വേണ്ടി ഇവിടെ പോവുകയാണ്. ആരാണ് ആ തുണ?
മിയാസിനെ
യാര് വരുത് ഇങ്ക?
யாரு தெரியல.
യാര് വരുത്?
നാളെ ആര് വരുന്നു മിയാസോ?
எனக்கு தெரியும்.
നാളെ ആര് വരുത്?
மாமி.
മാമി மட்டும்தான் வருது.
மாமியோ அலா அலா.
ഏ അല വരുത്.
അതാ
അല உங்களுக்கு யாராയി വരും? ഏ പറയ്.
മിയാസാൻ ആരാവും അലക്ക്?
അലക്ക് നീ ആരാവൂ? നീ അണ്ണി, നീ തങ്കച്ചൻ, ഏ നീ അണ്ണൻ,
അല്ലേ, അലക്ക് എല്ലാ ഭാഷയും പഠിക്കാ.
നീ അണ്ണനും നീ അണ്ണിയും.
അലയുടെ ലോകം നോക്കിയേക്കാ, തമിഴും പഠിക്കാ.
அண்ணி ஆசானா அண்ணி.
ശരിയാ? ഏ എന്ത് അല വരുത് നാളെ അല്ലേ?
அலா. இவ என்னம்மா அலைகா.
നീ തങ്കച്ചനും നീ തങ്കച്ചി.
അക്ക
ഉനക്ക് തങ്കച്ചനും വരുത്, ഉനക്ക് തങ്കച്ചിയും വരുത്.
അക്കാടാ ഓള്, ഓള് താത്ത, തമ്പി തമ്പി, അണ്ണൻ,
ആ, നീ അക്ക. അപ്പൊ ഇപ്പൊ എന്താ അക്കിയോ? ഇവനാരാ? ആ, ഇവൻ അണ്ണൻ.
ഏട്ടൻ.
അണ്ണനും അക്കാവും.
വേണ്ടി പോവാണ്. നാളെ നമ്മള് സിനു മോളൊക്കെ ഇങ്ങോട്ട് വരികയാണ് അല്ലേ?
നാളെ
അതിൽ വലിയ ഒരു ആർഭാട പരിപാടികളൊന്നുമില്ല. ഞങ്ങൾ ഇവിടുന്ന് ഉമ്മ ഒഴികെ എല്ലാവരും ഉണ്ട്. പിന്നെ ആരാളുള്ളത്? അമ്മായിമാരുണ്ട്. അങ്ങനെ ഒരു രണ്ട് വണ്ടിക്കുള്ള ആൾ മാത്രമേ പോകുന്നുള്ളൂ.
അമ്മാവനുണ്ട്, ഉണ്ടാവുള്ളൂ.
അങ്ങനെ വലിയൊരു ചടങ്ങോ ഫങ്ഷനോ കാര്യങ്ങളൊന്നുമില്ല. പോവുക, കൂട്ടിക്കൊണ്ടുവരിക, അത്ര മാത്രമേ ഉള്ളൂ അല്ലേ?
അതെ അതെ.
അത് കഴിഞ്ഞിട്ട് നിങ്ങൾ പോകൂലേ? ഊർക്ക് പോകൂലേ? നിങ്ങൾക്ക് നാളെ തന്നെ പോകണോ?
ചൊവ്വാഴ്ച സ്കൂളിൽ പോവുക.
ചൊവ്വാഴ്ച സ്കൂൾ കിട്ടുതാ ഉനക്ക്? സ്കൂൾ കിട്ടുതാ?
ആ ട്രെയിൻ ടിക്കറ്റ് ഒക്കെ ബുക്ക് ചെയ്തേ, ട്രെയിൻ ടിക്കറ്റ് ഒക്കെ.
ഏ ട്രെയിൻ ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്തു. അതായത് നമുക്ക് രാവിലെ നേരത്തെ പോയിട്ട് സിനുവിനെയും കുട്ടിനെയും കൊടുന്ന് ഇവർക്ക് വൈകുന്നേരത്ത് നാട്ടിൽ പോകണം അല്ലേ? ഓക്കെ. അപ്പം എന്തായാലും ഏ ഇത്ര ദിവസം അവൾക്ക് ലീവ് ഉണ്ടാകുന്നില്ലേ?
ഇതെന്താണ് ടീച്ചറോട് ഇത്ര ദിവസം ലീവിന് പറയാ മിയാസോ? സ്കൂളുണ്ടായിരുന്നില്ല, നമ്മള് വന്ന വന്നിട്ട് മൂന്ന് ദിവസമല്ലേ ലീവ്. ഇന്ന് നാളെ ശനി ഞായർ തിങ്കൾ ലീവല്ലേ, ബാക്കിയുള്ള ദിവസത്തെ ലീവ് നാളെ ദിവസത്തെ
ശനി ഞായർ തിങ്കൾ ലീവ്. അപ്പൊ അന്റെ അന്റെ പുതിയാപ്പിള എന്തുകൊണ്ട് വന്നില്ല എന്നൊക്കെ ചോദിച്ചിരുന്നു.
തിങ്കളല്ലേ?
എന്താ വരാത്ത?
சவுண்ட் வை.
சோண்டு വീഡിയോ എടുക്കുന്നു മമ്മ.
കുറച്ച് ദിവസം മാസങ്ങൾക്ക് ശേഷം ഇപ്പൊ പണിക്ക് പോയിക്കാണ്.
മാസങ്ങൾക്ക് ശേഷം പണിക്ക് പോയി. പിന്നെ പനി ഉണ്ടായിരുന്നില്ലേ, ഫുഡ് പോയ്സണും അങ്ങനെ ഓരോ ഇതുകൊണ്ടാണ് എത്താഞ്ഞില്ലേ.
ഫുഡ് പോയ്സൺ.
ഓക്കെ, എന്തായാലും ഇൻഷാ അല്ലാ ബാക്കി ഞങ്ങൾ. ഏയ് ഉനക്ക് ഗിഫ്റ്റ് കിടച്ചിരിച്ചാ സന?
എന്ത്
ഉൻ ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് കിടച്ചിരിച്ചാ?
ആര് വാങ്ങി കൊടുത്തിച്ചു ഫസ്റ്റ്?
யாரு உனக்கு ஃபர்ஸ்ட் கிஃப்ட் வாங்கி கொடுத்துருச்சு? உனக்கு வெரைட்டி கிஃப்டா உள்ளது കേട്ടോ, வாங்கியிருக்கு நானு. வேணுமா உனக்கு? வேணா എന്നാ അത് മിയാസിന് കൊടുക്കല്ലേ.
ആ எனக்கு
അത് ഉപകാരമുള്ളൊരു ഗിഫ്റ്റാ, ഡ്രസ്സൊന്നല്ല.
உனக்கு நல்லா தேவைப்படும்.
ഉനക്ക് நல்லா தேவைப்படும் சரியா?
என்னது?
உனக்கு கிடையாது, உன் பர்த்டேக்கு அப்போ കേട്ടോ.
என்னது?
ഓൻ ബർത്ത്ഡേക്ക് ഗിറ്റാറ്
ഓൻ ബർത്ത്ഡേക്ക് ഗിറ്റാർ കൊടുത്തേ നാனേ, അത് എങ്ക പോച്ച്?
அது வீட்டில் இருக்கு.
അൽമാരുടെ മേലുണ്ട്.
അത് മുടിஞ்சிருച്ചാ?
ഇല്ല.
അപ്പോൾ എന്തായാലും ഇൻഷാ അല്ലാ നാളെയാണ് നമ്മൾ സിനുവിന് മോളെയൊക്കെ കൂട്ടിക്കൊണ്ടുവരാൻ വേണ്ടി പോകുന്നത്. തൊണ്ണൂറായിട്ടൊന്നുമില്ല, ഇനിയും കുറച്ച് ദിവസം കൂടി, രണ്ടാഴ്ച കൂടി, അല്ല രണ്ടാഴ്ച അല്ല, ഒരു പത്ത് ദിവസം കൂടി ബാക്കിയുണ്ട്. പക്ഷെ ആ പത്ത് ദിവസത്തിനൊന്നും നമ്മൾ കാത്തു നിൽക്കുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ സോഫി നാളെ ഓളെ കൊടുന്നു കഴിഞ്ഞാൽ സോഫി പോവും. സോഫിനെ ഞാൻ പിടിച്ച് നിർത്തി കേട്ടോ, അത് കഴിഞ്ഞിട്ട് പോവാം. അല്ലെങ്കിൽ എല്ലാ പരിപാടിക്കും ഓള് ഉണ്ടാവലില്ല ഉണ്ടാവലില്ല പക്ഷേ ഓള് പെട്ടെന്ന് ഇത്ര ദൂരം കുട്ടികളെ സ്കൂളൊക്കെ ആയിട്ട് അങ്ങനെ പോക്കാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇതിനെങ്കിലും ഇജ്ജൊന്നും ഇവിടെ നിൽക്കുമെന്ന് പറഞ്ഞിട്ട് ഓളെ ഇവിടെ നിർത്തി പിടിച്ച് നിർത്തിയെടുക്കുകയാണ്. ഓക്കെ, അങ്ങനെ എന്തായാലും ഓളെ കൊടുന്നിട്ട്, കാരണം മൂത്ത പെങ്ങളല്ലേ, അപ്പോൾ മൂത്ത പെങ്ങൾ ഉമ്മാടെ സ്ഥാനത്ത് നിന്നിട്ട് ഓള് വേണത് ചെയ്യണമെങ്കിൽ, അതായത് ഉമ്മാക്ക് വരാൻ കഴിയാത്തതുകൊണ്ട് സാധാരണ എല്ലാവരും ഉമ്മാരാണ് എന്താണ് ഉണ്ടാവുക. അപ്പം ഉമ്മ ഇതേലാവുകൊണ്ട് ഉമ്മാക്ക് അങ്ങോട്ട് വരാൻ കഴിയില്ല, അതിലൊന്നും കൂടാൻ കഴിയൂല. അപ്പം ഉമ്മാൻ്റെ അടുത്ത് ആരാന്നുള്ളൊരു ചോദ്യം ഉണ്ടാവും. കാരണം ഇവിടുന്ന് എല്ലാവരും പോകുമ്പോൾ ഉമ്മാൻ്റെ അടുത്ത് നമ്മളൊരാളെ നിർത്തണമല്ലോ. അപ്പോൾ നമുക്ക് വല്യമ്മാനെ നമുക്ക് ഉമ്മാൻ്റെ അടുത്ത് ഇവിടെ നിർത്തിയിട്ട് വേണം നമുക്ക് അങ്ങോട്ട് പോകാൻ. അപ്പോൾ എന്തായാലും സത്യം പറഞ്ഞാൽ എനിക്ക് കൊണ്ടുവരുമ്പോൾ സന്തോഷമുണ്ട്, കുട്ടിയും കൂടി ഈ വീട്ടിൽ കയറുമ്പോൾ സങ്കടമുണ്ട്. കാരണം ഉമ്മയും വാപ്പയും അല്ലാതെ ഉപ്പ് ചിത്തപ്പ ചിത്തപ്പാന്ന് കുട്ടികൾ വിളിക്കുക, അതായത് ഉമ്മയും ഉപ്പയും പാടെ കുട്ടീനെ സ്വീകരിക്കുന്നിടത്ത് ഉമ്മ മാത്രമേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ അത് അത് ആലോചിക്കുമ്പോഴൊരു സങ്കടം നമ്മൾ ചിരിച്ച് കാണിക്കുന്നുണ്ട്, കണ്ണിങ്ങനെ നിറയുന്നുണ്ട്. ഉപ്പൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ സങ്കടമാണ് ഗൈസ്. ഓക്കെ, ഞാൻ അപ്പോൾ ഇത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വീഡിയോ ഒക്കെ കണ്ടന്റിന് വേണ്ടി ഇതാക്കണമെന്ന് പറയാം. അപ്പോൾ എനിക്കല്ലേ അറിയുള്ളൂ നമ്മൾ ഇടങ്ങേറ് എന്താണെന്ന്. അപ്പോൾ എന്തായാലും ഉപ്പനെ കുറിച്ച് ആലോചിച്ചാൽ തന്നെ സത്യം പറഞ്ഞാൽ വിഷമമാണ്. കാരണം നമുക്ക് ഞാൻ ഈ വീട്ടിൽ നിൽക്കുമ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ എന്നെ ഫീൽ ചെയ്യണ കാര്യങ്ങൾ അതൊക്കെയാണ്. അതായത് ഇവിടെ നിൽക്കും, ചിലപ്പോൾ എൻ്റെ പിന്നിൽ നിൽക്കും. ഇപ്പോഴും എനിക്കൊരിക്കലും നമുക്കാർക്കും വിശ്വസിക്കാനോ ഇതാക്കാനോ പറ്റിയിട്ടില്ല. ഇപ്പം ഉമ്മാടെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉമ്മ ഇപ്പോൾ ഉപ്പാൻ്റെ മഹിമ ഇങ്ങനെ ഉമ്മ പറഞ്ഞുകൊണ്ടിരിക്കുക. അതായത് പ്രശ്നമായിട്ടല്ല നമ്മൾ പറയുന്നത്. കാരണം എന്ത് തുടക്കമാണെങ്കിലും ഉമ്മ ഉപ്പാനെ സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങൾ ഇപ്പം സംസാരിക്കണുള്ളൂ. കാരണം ഉമ്മ ആ ഒരു മൈൻഡിലാണ് ഇപ്പം ഇരിക്കുന്നത്. അതായത് പെട്ടെന്ന് അക്സെപ്റ്റ് ചെയ്യാനും ഉമ്മാക്കും കഴിഞ്ഞില്ല. അപ്പോൾ ഇവിടെ കുട്ടികളൊക്കെ ഇരിക്കുകയാണെങ്കിലും, അതായത് മക്കൾ ഇപ്പോൾ സോഫിയും ചക്കരൊക്കെ ഇരിക്കുകയാണെങ്കിലും കോഴി കൊത്താൻ വന്നാണെങ്കിൽ ആ ഉപ്പ ആ ഉപ്പ ഉണ്ടെങ്കിൽ അത് ഉണ്ടാവില്ല, ബാക്കിൽ മണ്ണ് എന്താ വിറക് കിടക്കുന്നുണ്ടാവുക, ആളുണ്ടെങ്കിൽ അത് റെഡിയാവും. അതായത് നമ്മൾ എന്ത് പറയുകയാണെങ്കിലും അതിന് ആദ്യം ഉപ്പാനെ ചൊല്ലിയിട്ടാണ് ഉമ്മ പറയുന്നുള്ളൂ. കാരണം ഉമ്മ ഇപ്പോഴും അതിന്മേന്ന് റിക്കവറായി വന്നിട്ടില്ല. അപ്പം ഇനി അലനി മോളെയൊക്കെ അലനി സിനുവിനെയൊക്കെ കണ്ട് ഒന്ന് ഉമ്മാൻ്റെ മൈൻഡൊക്കെ ഒന്ന് ഫ്രീ ആക്കി എടുക്കണം. കാരണം എന്താണ് അതിലേക്ക് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നമുക്ക് എന്താ വെച്ചാൽ ഉമ്മയുടെ പഴയ കളിയും ചിരിയും ആ ഒരു തമാശയൊക്കെ ഇപ്പോൾ മിസ്സാണ് മൊത്തത്തിൽ. ഇപ്പോൾ ദിവസങ്ങളായി ഏകദേശം മാസങ്ങളായി ഉമ്മ വീഡിയോസിൽ വന്നിട്ടും അതേമാതിരി എല്ലാവരോടും സംസാരിച്ചിട്ടും നിങ്ങളെല്ലാവരും കണ്ടിട്ടും ചിലപ്പോൾ പഴയ വീഡിയോസൊക്കെ നിങ്ങൾ കണ്ടിട്ട് Noufal ഉമ്മയുടെ ഇതേ കഴിഞ്ഞ് ചോദിച്ചിട്ട് അത് എത്രയോ കാലം മുമ്പത്തെ വീഡിയോസ് നിങ്ങൾ ആ ഇയർ നോക്കിയാൽ മനസ്സിലാവും. ഓക്കെ, അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. എന്തായാലും അത്ര പെട്ടെന്നൊന്നും എല്ലാവർക്കും ഇതാക്കാനൊന്നും പറ്റാത്തതാണ്. പിന്നെ ഇപ്പോൾ ഇവരും കൂടിയും പോയി കഴിഞ്ഞാൽ ആ ഒച്ചയും ബഹളമൊക്കെ പോകും. അപ്പോൾ പിന്നെ ഞാനിനി തൊണ്ണൂറ് ആവാൻ കാത്തു നിൽക്കുന്നൊന്നുമില്ല. ഞാൻ പറഞ്ഞല്ലോ ചെറിയ ഫങ്ഷനായിട്ടോ കാര്യങ്ങളായിട്ടോ ഒന്നും നമ്മൾ നടത്തുന്നില്ല. പിന്നെ ഞാനന്ന് ഇവിടെ ഉപ്പൻ്റെ നാൽപ്പതിന് അമ്മായിമാർ പറഞ്ഞു ഞങ്ങൾ ഞങ്ങൾ വരാട്ടോ എന്ന് പറഞ്ഞപ്പോൾ എന്താണ് അമ്മായിമാരെയും കൂടി എന്തായാലും നമുക്ക് ആ ഒരു ബുദ്ധിമുട്ട് പോലെ ഇതാക്കണ്ടല്ലോ. അപ്പോൾ എന്തായാലും ഓലും കൂടിയും കൂട്ടിയിട്ട് നേരെ പോയി കൊണ്ടുവരാമെന്നുള്ള ലെവലിലാണ്. അപ്പോൾ ഒന്ന് ജസ്റ്റ് നിങ്ങളെ അറിയിക്കാച്ചിട്ടാണ്. അങ്ങനെ നാളെ എന്താണ് നമ്മൾ നമ്മളെ മോള് എൻ്റെ മോള് നാളെ ഇങ്ങോട്ട് എത്തും. കുടിയിരിക്കൽ എന്നാന്നുള്ള ഡേറ്റ് കറക്റ്റ് കൺഫേം ആക്കിയിട്ടില്ല. അത് ഉമ്മൻ്റെ എന്തായാലും ഇത് കഴിഞ്ഞിട്ടേ ഉണ്ടാവുള്ളൂ. എന്നിട്ട് ഞാൻ ഇരിക്കാനുള്ളൊരു പ്ലാൻ എനിക്കുള്ളൂ. അതുവരെ നമ്മളെന്തായാലും പണികളും കാര്യങ്ങളൊക്കെ തീർക്കാനുണ്ട്. പ്രത്യേകിച്ചൊന്നും പറയാനില്ല. എന്തായാലും ഈ ഒരു അപ്ഡേഷൻ നിങ്ങൾക്ക് അറിയിക്കാൻ വേണ്ടി വന്നതാണ്. ഒന്ന് വരുന്ന സന്തോഷമുണ്ട്, ഒന്ന് വന്ന് കയറി കഴിഞ്ഞാൽ ഉപ്പ ഇല്ലാത്തൊരു സങ്കടമുണ്ട്. രണ്ടും നമ്മളെന്താണ് നേരിടണമല്ലേ. ഓക്കെ, അപ്പം എന്തായാലും ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഉപ്പൻ്റെ ഓർമ്മകളും ഒക്കെ ഭയങ്കരമായിട്ട് ഇങ്ങനെ മനസ്സിൽ ഇങ്ങനെ കടന്ന് കളിക്കുന്നുണ്ട്. ഏയ് ഏയ് കണ്ടോ, ഇതിപ്പോൾ ഇവിടെ കളിക്കുന്നുണ്ടെങ്കിൽ ചിത്തപ്പ ഇപ്പോൾ ഇവിടെ തൊള്ളട്ടിട്ട് ഇവിടെ മണ്ടു ഇവിടെ. അപ്പം ആർക്കും പേടിയില്ലാതെ ഇവന് മാത്രമല്ല നമ്മുടെയൊക്കെ കാര്യം അങ്ങനെ തന്നെ. നമുക്കൊന്നും ഇപ്പോൾ ഒരു പേടിയില്ലാണ്ടായി. കാരണം മറ്റേത് വാപ്പ എന്തെങ്കിലും പറയുമോ, വാപ്പ എന്തെങ്കിലും ഇതാക്കുമോ. കാരണം വീട്ടിലെ വാപ്പാരെന്ന് പറയുമ്പോൾ അതൊരു വേറെയാണ്. അതായത് നിങ്ങൾക്കൊക്കെ റിലേറ്റബിൾ ആവും. കാരണം എന്താ വെച്ചാൽ ഉമ്മാരോട് മക്കൾ എന്തും പറയും, പക്ഷെ വാപ്പാരോട് എപ്പോഴും ഒരു ബഹുമാനവും ഈ ഒരു പേടിയും ഒരു റെസ്പെക്റ്റൊക്കെ ഉണ്ടാവും. അല്ലെങ്കിൽ മെയിനായിട്ട് പേടി ഉണ്ടാവില്ലേ. ആ ഒരു പേടി നമുക്കില്ലാണ്ടായി കഴിയുമ്പോൾ നമ്മൾ ആകെ ചിലപ്പോൾ പല സിറ്റുവേഷനിലേക്കും മാറിപ്പോവും. അതായത് നേരം വൈകി വരും, ഉമ്മ പറഞ്ഞാൽ അങ്ങനെ നിങ്ങൾ പണിയാക്കി എന്ന് പറയും. ചിലപ്പോൾ എല്ലാവരുടെ കാര്യം പറയല്ല, നമ്മൾ കോമഡിയിൽ നമ്മൾ എല്ലാവർക്കും സംഭവിക്കണ കാരണം ഉമ്മാരോട് എന്തും പറയാം, അപ്പാരോട് നമുക്കൊരു പേടിയാകും എപ്പോഴും. ആ അതപ്പോൾ വരാട്ടോ പറയും. ഉമ്മ പറയുമ്പോൾ ആ എന്താണ് നിങ്ങൾ മറ്റേ വാപ്പയാണെങ്കിൽ ആ ഇവിടെ ഉണ്ട് ഇപ്പോൾ വരാറ്. ഓക്കെ, എല്ലാവർക്കും ഉള്ളതാണ്. പക്ഷെ നമുക്കതുകൊണ്ട് ഉമ്മാനോട് സ്നേഹമില്ല ഉപ്പാനോട് സ്നേഹമില്ല എന്നുള്ളതല്ല, അതങ്ങനെയാണ്. ആ മക്കൾക്ക് ഉമ്മാരോടും പെൺമക്കൾക്ക് ഉപ്പാരോടും ആണെന്നുള്ള ഒരു ഇതാണ്. ഇനിയെല്ലാം അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ തല തിരിയാറുണ്ട്. അപ്പോൾ ഗൈസ് അങ്ങനെയൊക്കെ ഒരു ഇതുള്ളപ്പോൾ നമുക്ക് തന്നെ ഇപ്പോൾ ഒരു പേടിയില്ലാത്ത രീതിക്കാണ് പോക്ക് എന്നുള്ള കാര്യം. അതൊക്കെ മാറ്റിയെടുക്കുക. ഓക്കെ, അപ്പോൾ എന്തായാലും ഇൻഷാ അള്ളാ ഞാൻ നാളെ മോളെ കൊണ്ടുവരുന്ന വിശേഷങ്ങളൊക്കെ ആയിട്ട് കാണിക്കാം. ഈ വീഡിയോയുടെ വൈൻഡപ്പ് ആക്കുന്നു. ബൈ.